നമ്മുടെ വീടിൻ്റെ ഉള്ളിലേ ചെറിയ ഒരു റിന്യൂവേഷൻ നടക്കുകയാണ്. റിന്യൂവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നല്ല രീതിയിൽ ഒരു മോഡേൺ രീതിയിൽ നമ്മുടെ വീടിൻ്റെ ഉൾഭാഗം ഇൻറ്റീരിയലും അതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഒരു 16-17 വർഷം പഴക്കമുള്ള വീടാണ്. ഈ വീട് നമ്മൾ വാങ്ങുമ്പോൾ ഇതിൻ്റെ കുറച്ച് പണികൾ, സ്ട്രക്ചർ മൊത്തം തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അത്യാവശ്യം ഒരു 2-3 റൂമുകളുടെ പണികളും തീർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം അവരത് സാമ്പത്തിക പ്രശ്നം കൊണ്ട് അത് അവർ വിൽക്കുന്നു എന്നറിഞ്ഞപ്പോൾ നമ്മൾ വാങ്ങിയതാണ്. 15 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ അത്യാവശ്യം 2 നിലകളിലായിട്ടുള്ള ഒരു അത്യാവശ്യം സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. അപ്പം നമ്മുടെ ഈ വീടിൻ്റെ ഉൾഭാഗം എന്താ പറയുക, ഇതേപോലെ രീതിയിൽ ഒന്ന് സീലിംഗ് ചെയ്ത് കുറച്ച് ലൈറ്റിൻ്റെ കുറവുണ്ട്. നമുക്ക് ഈ ഒരു വീടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ തന്നെ ഞങ്ങളിട്ടിരിക്കുന്നത് ഒരു ഡാർക്ക് കളറ് ഗ്രാനൈറ്റാണ്. അന്ന് ഗ്രാനൈറ്റൊക്കെ നമുക്ക് ഷോപ്പിൽ നമ്മളിത് വാങ്ങാൻ പോകുന്നിടത്തൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ എടുത്തതാണ്. പക്ഷേ പിന്നീട് ഇതിൻ്റെ റൂമിലേക്ക് വരുമ്പോൾ ഇതിലുണ്ടായിരുന്ന ഫർണിച്ചറുകളും ഷെൽഫുകളും കാര്യങ്ങളും, പിന്നെ ഇത് ഇവിടെ ഒരു ആർച്ചുണ്ടായിരുന്നു, ആ ആർച്ചും എല്ലാം കൂടി അന്നത്തെ അവസ്ഥയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ രീതിയിൽ ചെയ്തു വെച്ചു. പക്ഷെ അതിനുശേഷം നമുക്ക് ഇപ്പോൾ ഓരോ വീടുകളുടെ മോഡലുകളും അതിൻ്റെ ഉള്ളിലെ ലൈറ്റും കാര്യങ്ങളും എല്ലാം കാണുമ്പോൾ നമുക്കൊരു ചെറിയൊരു എന്താ പറയുക, സൗകര്യക്കുറവ് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ അത് മാത്രമല്ല, ഞങ്ങളുടെ ഇലക്ട്രിക്കൽ കണക്ഷനൊക്കെ പോയിരിക്കുന്നത് മിക്കവാറും അതെല്ലാം ഷോർട്ടാവുന്നുണ്ട് പലയിടത്തും. നമുക്ക് സിംഗിൾ ഫേസ് ആയിരുന്നു, അത്യാവശ്യം അതൊന്ന് 3 ഫേസ് ആക്കണമെന്നുണ്ട്. അപ്പോൾ നമ്മുടെ നിലവിലെ എല്ലാ കണക്ഷനും വിടിച്ച് നമ്മൾ പുതിയ ഇലക്ട്രിക്കൽ സെറ്റിങ്സാണ് നടത്തുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ വീട്, പഴയ വീട് നമ്മളൊന്ന് പുതിയ വീടിൻ്റെ അത്ര ആയില്ലെങ്കിലും ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിങ്ങനെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് കുറച്ച് നല്ല നല്ല വീഡിയോസൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ടാവുന്നു, ഇടാൻ പറ്റുന്നില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ വീടിൻ്റെ അകം ആകെ പൊടിയും, പിന്നെ അറിയാലോ ഒരു വർക്ക് നടക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും അതൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ടെന്ന്. സൺഡേ ആയതുകൊണ്ട് ജോലിക്കാരില്ല, അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ ഒന്നൊന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഓഫീസിൽ പോകുന്നതുകൊണ്ട് അങ്ങനെ സമയം കിട്ടാറില്ല. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ രൂപക്കൂട് എടുത്ത് നമ്മളൊന്ന് മാറ്റി ഈ ഒരു ഭാഗത്തേക്ക് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇതൊക്കെ ഞാൻ വഴിയെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊന്നും പവർ സപ്ലൈ ഇല്ലാത്തതുകൊണ്ടാണ്, ഇരുട്ടായതുകൊണ്ടാണ് ഇതൊന്നും വ്യക്തമായിട്ട് കാണാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇപ്പോൾ ഈ ഡാർക്ക് കളർ ആയിട്ടുള്ള കളറുകളെല്ലാം മാറ്റി ലൈറ്റ് ആക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ കർട്ടനുകളെല്ലാം മാറ്റുന്നുണ്ട്. മുകളിൽ ഇതേ ജിപ്സം വർക്കും അതിൻ്റെ സീലിങ്ങും കാര്യങ്ങളും ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വീടിന് ഹൈറ്റ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെയ്യുന്ന ഹൈറ്റുള്ള വീട്ടിൽ ചെയ്യുന്ന അത്രയും പെർഫെക്ഷൻ കിട്ടില്ല. എങ്കിലും നല്ല രീതിയിൽ അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സനൂപ് എന്ന് പറഞ്ഞ ഒരു ആളാണ് ഇതിൻ്റെ ഡിസൈൻ എടുത്തിരിക്കുന്നത്. നല്ല ഐഡിയ ഉള്ള ഒരാൾ തന്നെയാണ് സനൂപ്. അവിടെ അടുത്ത് നമ്മുടെ പോട്ടയിൽ ഒത്തിരി വീടുകൾ അവൻ ചെയ്തതൊക്കെ ഞങ്ങൾ പോയി കണ്ടു. നമുക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ആളെ തന്നെ ഏൽപ്പിച്ചത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ അകത്തെ അവസ്ഥകൾ. ഇത് ഈ റൂം ഞാൻ ഇതെൻ്റെ അമ്മച്ചിയുടെ റൂമായിരുന്നു. അപ്പോൾ അമ്മച്ചി ഇപ്പം ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റൂം ഞാനൊന്ന് എൻ്റെ ചില കാര്യങ്ങൾക്ക് വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ നമ്മുടേതായ കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ, ഓഫീസ് വർക്കുകളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഇതൊന്ന് ഒരു സ്റ്റുഡിയോയുടെ ഒരു രീതിയിൽ നല്ലൊരു എന്തൊട്ട് ട്രാക്ക് ലൈറ്റൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് കുറേ സെറ്റിങ്സ് വരും കേട്ടോ, അത് ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഈ ഒരു റൂം അങ്ങനെയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടെയും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലൊരു നല്ല ചെറിയ സിമ്പിളാണ്, എന്നാലും നല്ല രീതിയിലൊരു വെളിച്ചം കിട്ടുന്ന രീതിയിൽ ഈ ഒരു റൂമും നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താഴെ ഇതുപോലെ രണ്ട് ബെഡ്റൂമുകളാണ്. പിന്നെ അടുക്കളയും നമ്മൾ ചെയ്യുന്നുണ്ട്. അടുക്കള ഒന്നും തുടങ്ങിയിട്ടില്ല. അത് ഇത് അവസാനം താഴെയുള്ള നില കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് ആകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്കുള്ളത് പണ്ട് ഞങ്ങൾ TV റൂമായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു കുറച്ച് താഴ്ന്ന സ്ഥലത്തേക്കായിട്ടുള്ള ഒരു ചവിട്ടുപടിയൊക്കെ ആയിട്ട് ഇത് പണ്ടത്തെ കാർ പോർച്ചായിരുന്നു, അത് ഞങ്ങൾ റൂമാക്കി എടുത്താണ് കേട്ടോ. ഈ ഒരു റൂം നമ്മൾ എന്താ പറയുക, ഒരു TV കാണാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു തിയേറ്റർ, ഹോം തിയേറ്റർ പോലെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളും സെറ്റിങ്സും കാര്യങ്ങളെല്ലാം വരും. ഞാനതെല്ലാം നിങ്ങൾക്ക് വഴിയെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റൂം നല്ല ഭംഗിയാക്കി എടുക്കും. പിന്നെ എന്താണ്, 3 ഫേസ് ആക്കുന്നതിന് വേണ്ടി നമ്മുടെ മീറ്ററും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മുടെ മെയിൻ സ്വിച്ച് ബോർഡ്. പിന്നെ മുകളിലേക്ക് ഞങ്ങളിപ്പോൾ മുകളിലാണ് നമ്മൾ കിടക്കുന്നതൊക്കെ, അവിടേക്ക് പോയിട്ടില്ല. അടുത്ത ആഴ്ച തുടങ്ങി അവിടെയും ഇതുപോലെ എല്ലാം വെട്ടിപ്പൊളിച്ച് പൊടിയാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ എന്താ പറയുക, പൊടിമയാണ്. ഇന്നിപ്പോൾ സൺഡേ ഞങ്ങൾ കുറച്ചൊക്കെ പൊടികളൊക്കെ ഒതുക്കി അത്യാവശ്യം ഒന്ന് നമുക്ക് നടക്കാവുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പഴയ വീട് നമുക്ക് പുതിയ വീടിൻ്റെ ഒരു ലുക്കിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ ഉള്ള നല്ല ഡിസൈനിലേക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുകയാണ്. അതിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ പിന്നീട് കാണിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും വീടുകൾ ഇതേപോലെ ചെയ്യണമെന്ന് ആഗ്രഹം, പഴയ വീടുകളൊന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഇച്ചിരി വെളിച്ചവും കാര്യങ്ങളൊക്കെ രീതിയിൽ വരുന്ന രീതിയിലാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ സനൂപിൻ്റെ നമ്പർ അടുത്ത വീഡിയോസിലൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ ഫൈനൽ കാര്യങ്ങളൊക്കെ കാണുമ്പോഴായിരിക്കും കുറച്ചുകൂടി ഐഡിയ തോന്നുക. അപ്പോൾ വഴിയെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.